Thiruvanthapuram ത്ത് വെഞ്ഞാറമ്മൂട്ടിൽ അതിഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. ആറു പേരെ കൊലപ്പെടുത്തിയെന്ന് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ മൊഴി നൽകിയിരിക്കുന്നു. പെരുമല സ്വദേശി അഫാൻ ആണ് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ ഈ മൊഴി നൽകിയിരിക്കുന്നത്. അഫാന്റെ പെൺ സുഹൃത്തും കുടുംബത്തിലെ അഞ്ചു പേരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് വിവരം. പ്രതി കീഴടങ്ങിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ.
Thiruvanthapuram വെഞ്ഞാറമൂട്ടിൽ അതിദാരുണവും പൈശാചികവും ക്രൂരവുമായിട്ടുള്ളൊരു അഞ്ചു പേരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് പ്രതി afsan എന്ന് പറയുന്ന മകൻ എന്ന് പറയാം. ആറു പേരെയാണ് ആൾ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതിൽ നിന്ന് ഉമ്മ രക്ഷപ്പെട്ടിട്ടുണ്ട്. കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ആള് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ വന്ന് കീഴടങ്ങിയത്. പക്ഷേ ഉമ്മ മരിച്ചിട്ടില്ലായിരുന്നു. വന്ന് പോലീസുകാർ നോക്കിയപ്പോഴത്തേക്ക് ഉമ്മ മരിച്ചിട്ടില്ലായിരുന്നു. ഉമ്മയെ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആളൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നിസ്സാരമായിട്ടും ഇങ്ങനെ അഞ്ച് പേരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് afsan എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അതും വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നലെ വിളിച്ചുകൊണ്ട് വന്ന ആ പെണ്ണിനെയും കൂടിയാണ് ആള് കൊന്നിരിക്കുന്നത്. അതൊരു ബന്ധു തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ കാര്യത്തിലോട്ട് വരാം. ആള് ആദ്യം പോയിരിക്കുന്നത് വല്യമ്മ എന്ന് പറയുന്ന അച്ഛൻ്റെ ഉമ്മയുടെ അടുത്താണ്. അച്ഛൻ്റെ ഉമ്മയുടെ അടുത്ത് പോയി ആള് മാല ചോദിച്ചിട്ടുണ്ടായിരിക്കണം. മാല കൊടുത്തിട്ടില്ല. മാല ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ട് ആൾ വല്യമ്മയെ തലയ്ക്കടിച്ച് ചുറ്റിക കൊണ്ടാണ് തലയ്ക്കടിച്ചിട്ടുള്ളത്. തലയ്ക്കടിച്ച് കുത്തിക്കൊന്നു കുത്തിക്കൊന്നു. വല്യ എൺപത്തെട്ട് കഴിഞ്ഞൊരു പ്രായമാണെന്ന് മനസ്സിലാക്കുക. അവരങ്ങ് പറഞ്ഞയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നേരെ വീട്ടിലേക്ക് വന്നത്, സ്വന്തം വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വന്ന് അവിടെ വന്ന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂടുതലും ഇഷ്ടപ്പെട്ടൊരു ആളായിരിക്കും അനിയൻ. വെട്ടിക്കൊന്നു. വെട്ടിക്കൊന്നിട്ട് ഒരു റൂമിലിട്ട ശേഷമാണ് അപ്പുറത്തെ റൂമിൽ പോയി ഉമ്മായെ വെട്ടിയത്. പക്ഷെ ഉമ്മായിക്ക് ജീവനുണ്ടായിരുന്നു. മരിച്ചെന്ന് കരുതിയിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോയി ആൾ പറഞ്ഞത്. ഇപ്പൊ ഇന്നലെ വിളിച്ചുകൊണ്ടുവന്ന പെൺകുട്ടിയെ കൊന്നു. അത് കഴിഞ്ഞ് ഉമ്മായെ ഒരു റൂമിൽ പൂട്ടിയിട്ടു. ഗ്യാസ് സിലിണ്ടർ ഓൺ ഓണാക്കി വെച്ചിട്ട് ആള് വീടും പൂട്ടി പോയി കളഞ്ഞു. അടുത്ത് നേരെ പോയത് അച്ഛൻ്റെ സഹോദരൻ പോയി അവരെയും ഇതുപോലെ വെട്ടിക്കൊന്നു. അവിടെയും തർക്കങ്ങളുണ്ടായിരുന്നായിരിക്കാം. വെട്ടിക്കൊന്നു. എന്നിട്ട് അതിനുശേഷമാണ് ആള് നേരെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ഓട്ടോയിൽ ചെന്നിറങ്ങി പേരെ കൊന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആള് പറയുന്നത് ഞാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് മരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആക്രമിച്ച ഒരു വ്യക്തിയാണ്.
ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം നമ്മളെ തേടിയെത്തിയത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, ഇരുപത്തിമൂന്നുകാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ ആറ് കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ മൂന്ന് പേരെയും ചുള്ളാളത്ത് രണ്ടുപേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ ആറുപേരെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ പോലീസ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. അതിൽ അഞ്ചു പേരെ മരണം ഏതാണ്ട് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ രണ്ട് പാങ്ങോട് ഒരു എൺപത്തിയെട്ട് വയസ്സുള്ള വൃദ്ധയാണ് മരിച്ചത്. അവർ ഈ അഫാന്റെ മുത്തശ്ശിയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തലക്കടിയേറ്റ നിലയിലാണ് മരണം സ്ഥിരീകരിക്കുന്നത്. പേരുമലയിൽ, ക്ഷമിക്കണം, ചുള്ളാളത്ത് രണ്ടുപേരുടെ മരണവും കൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മരിച്ചവരെല്ലാം അഫാന്റെ അടുത്ത ബന്ധുക്കളാണ്. അതായത് മുത്തശ്ശി, അമ്മ, സഹോദരൻ അടക്കമുള്ളവരുണ്ട്. ഇതിനൊപ്പം തന്നെ പെൺസുഹൃത്തും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ആ ആനന്ദൻ, ഇപ്പോൾ സജാദ് പ്രാദേശിക ലേഖകൻ നമ്മോടൊപ്പം ഉണ്ട്.
ആറ് പേരെ ആറുപേരെ
സജാദ്, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് പേരെ അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ കൊന്നുകളഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. എന്താണ് ഈ കൊലപാതകത്തിന്റെ പ്രേരണ? എന്താണ് പോലീസ് പറയുന്നത്?
കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ എന്ന ചെറുപ്പക്കാരൻ ഇപ്പോ വെഞ്ഞാറമൂട് പോലീസ് എത്തി പറയുന്നു താൻ ആറുപേരെ കൊന്നു. അതിൽ മൂന്ന് പേര് പേരുമല സ്വദേശികളാണ്, രണ്ടു പേര് ചുള്ളാളം സ്വദേശികളാണ്, ഒരാൾ പാങ്ങോട് സ്വദേശിയാണ്. അങ്ങനെ ആറുപേരെ കൊന്നു എന്ന അവകാശവാദവുമായി ഈ യുവാവ് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് ഇപ്പൊ വിവരം പോലീസ് അറിയുന്നത്. അങ്ങനെ പോലീസ് പരിശോധിച്ചു വരികയാണ്. അതിൽ എൺപത്തെട്ട് വയസ്സുള്ള പാങ്ങോട് സ്വദേശിയായ വൃദ്ധയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തലക്കടിയേറ്റാണ് വൃദ്ധയുടെ മരണമെന്നാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെ മരണം ചുള്ളാളത്തുള്ള രണ്ട് പേർ, ചുള്ളാളം എസ് എൻ പുരത്തുള്ള രണ്ടുപേരുടെ മരണവും.
സജാദ്, ഈ ഈ അഫാന്റെ മാതാവ്, സഹോദരി, അമ്മൂമ്മ തുടങ്ങിയ ആളുകളെ ആണ് കൊലപ്പെടുത്തിയത്. അതായത് സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെയാണ് ഈ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയത് അല്ലേ?
കൂടുതൽ വിവരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇവൻ ഇയാൾ പറയുന്ന അവകാശവാദം പോലീസ് എത്രത്തോളം ശരിയെന്ന് നോക്കും. എന്തായാലും ഇപ്പൊ രണ്ടു പേരുടെ മരണം കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. S N Puram, Chullalam S N Puram, അതായത് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചുള്ളാളം എസ് എൻ പുരത്ത് രണ്ട്
ഞാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും കൊന്ന് മരിക്കാൻ വേണ്ടിയിട്ടാണ് എലിവിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ആള് പിന്നെ പോലീസുകാരിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇനി എന്തായാലും വയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ശരിയായിക്കോളും. എന്തായാലും ആരോഗ്യ നിലയൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അതല്ല, വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ഇത്രയും ദാരുണമായിട്ട് കൊല്ലാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, വല്ലാത്തൊരു മനസ്സാണ് കേട്ടോ. ആ എല്ലാത്തിനും ഒരേ ആൻസറാണ് പറയുന്നത്, സാമ്പത്തിക ബാധ്യതയുണ്ട്, സാമ്പത്തിക ബാധ്യതയുണ്ട്. എഴുപത്തഞ്ച് ലക്ഷമാണ് ആദ്യം പറയുന്നത്. നമ്മൾ കേട്ട അറിവിൽ എഴുപത്തഞ്ച് ലക്ഷം പറഞ്ഞാൽ എഴുപത്തഞ്ച് ലക്ഷം ആണെങ്കിലും ഒരു നിസ്സാരമായിട്ട് ആ ഈ ഈ അഫ്സാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പിതാവ് പുറത്താണ് വർക്ക് ചെയ്യുന്നത്. പുറത്തെന്ന് വെച്ചാൽ ബിസിനസ്സാണ്. അപ്പം ആ ബിസിനസ്സിൻ്റെ ബിസിനസ് കൊണ്ട് വീട്ട് കുടുംബം ഫുള്ള് നോക്കുന്നത് ആൾ തന്നെയാണ്. പിന്നെ നാട്ടുകാർക്കും അറിയത്തില്ല ഇത്രയും ബാധ്യത ഉണ്ടെന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെയുള്ള ഒരു ഇതും അറിഞ്ഞിട്ടുമില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് ഇയാൾ പറയുന്നുണ്ട് ബാധ്യതയുണ്ട് ബാധ്യതയുണ്ടെന്ന് പറയുന്നത്? പിന്നെ എന്തായാലും എന്തൊക്കെയൊക്കെയോ നടക്കണ്ട് എന്തായാലും ലോകത്ത്. എന്തായാലും നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
പേരെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള വിവരം അവിടുത്തെ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. ഈ ഈ ചുള്ളാളത്തുള്ള രണ്ടുപേരെയും പാങ്ങോടുള്ള ഒരാളും ഉൾപ്പെടെ മൂന്ന് പേരുടെ മരണമാണ് ഇപ്പോൾ ഏകദേശം സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മൂന്ന് പേര് ഈ പറയുന്ന ഇത് ഈ ചെറുപ്പക്കാരന്റെ സ്ഥലവാസികളാണ് മൂന്ന് പേര്. അതിൽ ബന്ധുക്കളുണ്ടോ, സഹോദരിയുടെ മരണവും ഉണ്ടെന്നുള്ള ഒരു പോലീസ് ഒരു വാദം പറയുന്നുണ്ട്. എത്രത്തോളം എന്നുള്ളത് ഇപ്പൊ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. എന്തായാലും എത്തിയ ശേഷം.
സജാദ് എത്തൂ, എന്നിട്ട് എന്നിട്ട് വിവരങ്ങൾ അറിയിക്കൂ. അനന്തൻ, ബന്ധുക്കളെയും പെൺ സുഹൃത്തിനെയും അടക്കം കൊലപ്പെടുത്തിയെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതിൽ മൂന്ന് മരണം ഇതിനോടകം തന്നെ പോലീസ് കൺഫേം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അനന്തന്റെ കയ്യിലുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ്?
അഭിലാഷ്, അനൗദ്യോഗികമായി അഞ്ചു മരണങ്ങളാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. അതിൽ മൂന്ന് മരണം ഒഫീഷ്യലായിട്ട് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതിൽ ഒരാൾ അഫാന്റെ മുത്തശ്ശിയാണ്. അത് പാങ്ങോട് ഉള്ള എൺപത്തിയെട്ട് വയസ്സുള്ള സ്ത്രീയാണ്. പിന്നീട് മരണപ്പെട്ടത് അഫാന്റെ ഉമ്മയും സഹോദരനുമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. ഒരു യുവാവ് സ്വന്തം കുടുംബത്തിലുള്ള അഞ്ചു പേരെ
എന്തായാലും വളരെ ഞെട്ടിക്കുന്നൊരു കൂട്ടക്കുരുതി തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ തന്നെ പറയണം, കൂട്ടക്കുരുതി തന്നെ പറയണം. എന്തെന്നാലും.